എന്താണ് ഇപ്പോൾ ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ മാർക്കറ്റിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ ആരും പ്രതീക്ഷിക്കാണ്ട് കാവസാക്കി പ്രൈസ് കുറച്ചു. അവിടെ കെ എൽ എക്സ് ടു തേർട്ടിയുടെ K L X two thirty R S ഒന്ന് റോഡ് ലീഗിലും ഒന്ന് പ്യുവർ ഓഫ് റോഡ് ആയിട്ടുള്ള നോൺ റോഡ് ലീഗിലായിട്ടുള്ള രണ്ട് മോട്ടോർ സൈക്കിൾസിന്റെ പ്രൈസ് കട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് അക്രമ പ്രൈസ് കട്ടാണ് ചെയ്തിരിക്കുക. ബിലോ ടു ലാക്ക് എക്സ് ഷോറൂമിലാണ് പ്രൈസ് ചെയ്തിരിക്കുന്നത്. സോ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യവും ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ video ചെയ്തതിന്റെ K L X two thirty നമ്മളെടുത്ത് റോഡ് test ചെയ്തപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായ കാര്യം അത് ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരു മോട്ടോർ സൈക്കിൾ, ഒരു ഷോർട്ട് സ്ട്രോക്ക് എഞ്ചിനാണ്. Two thirty three C C air cooled എഞ്ചിനാണ്. Basic bare bone Japanese reliability ഉള്ള ഷോർട്ട് സ്ട്രോക്ക് എഞ്ചിനാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത് കവാസാക്കി. ഏകദേശം eighteen horse power eighteen newton meter of ടോർക്കാണ് produce ചെയ്യുന്നത്. ഓൺ പേപ്പർ അത്രമാത്രം സെറ്റപ്പ് പോകുന്നില്ല, പക്ഷേ അതിന്റെ ഫൈനൽ ഡ്രൈവ് ഷോർട്ടർ ഗിയറിംഗ് കൊടുത്തത്, ബാക്കിൽ വലിയ സ്പ്രോക്കറ്റ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഒരു ചാട്ടവും തെറിപ്പുണ്ട്. പിന്നെ ഇന്റേണൽ ഗിയറിംഗ് എന്ന് പറഞ്ഞാൽ അതിന് സിക്സ് സ്പീഡ് ഗിയർ ബോക്സ്, അതിന്റെ സിക്സ്ത് ഗിയർ എന്ന് പറഞ്ഞാൽ ഓവർ ഡ്രൈവ് ഗിയർ ആണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സിക്സ്ത് ഗിയറിൽ എഫേർട്ട്ലെസ്ലി നിങ്ങൾക്ക് ഹൈവേയിലൊക്കെ ക്രൂസ് ചെയ്യാൻ പറ്റും. അത് ഓടിച്ച് നോക്കിയാലേ മനസ്സിലാവും. ഞാൻ എപ്പോഴും പറയാണ്ട് ഓൺ പേപ്പർ സ്പെസിഫിക്കേഷൻ നോക്കാണ്ട് നിങ്ങൾ വണ്ടി എക്സ്പീരിയൻസ് ചെയ്താലേ അതിന്റെ കേപ്പബിലിറ്റി മനസ്സിലാവുള്ളൂ. അങ്ങനത്തെ ഒരു മോട്ടോർ സൈക്കിൾ ഈ K L X two thirty on paper specification നോക്കിക്കഴിഞ്ഞാൽ അത് ഇറങ്ങിയ time price three point three lakhs ആണ്. അതിന്റെ പ്രൈസ് ഇപ്പോൾ കുറച്ചൊരു one point double nine lakhs എക്സ്ഷോറൂമാക്കി, രണ്ട് ലക്ഷത്തിന് താഴെ എക്സ്ഷോറൂമാക്കി. എന്തൊരു പ്രൈസ് കട്ടാണല്ലേ. അത് മേടിച്ച കുറച്ച് ഓണേഴ്സിനേക്ക് അറിയാവുന്നതാണ്. നമ്മുടെ video കൊണ്ട് കുറേ പേര് പറഞ്ഞാൽ video കണ്ടിട്ട് വണ്ടി എടുത്തിട്ടുണ്ട്. അവരുടെയൊക്കെ ഒരു അവസ്ഥ ഞാൻ ആലോചിച്ചിട്ടുണ്ടാക്കുക. ഇറങ്ങിയിട്ട് ഏകദേശം വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് ആയപ്പോൾ തന്നെ price cut ചെയ്തേക്കുക. എന്തൊരു പ്രൈസ് കട്ടാ. ഈ K L X two thirty പോട്ടെ നീക്കുക, അതെന്തായാലും കുറയുമെന്ന് എനിക്കൊരു ചെറിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. എനിക്ക് പ്രതീക്ഷിക്കാത്ത സാധനം ആ K L X two thirty R S ആ off road only motor cycle, road ലീഗിലല്ലാതെ headlight ഇല്ലാതെ അത് കുറച്ചും കൂടി എന്താ പറയുക കുറച്ചൊരു ground clearance shorter wheel base ആക്കിയ ഒരു മോട്ടോർ സൈക്കിൾ. അതിന്റെ അതിന് നയൻ ഹൺഡ്രഡ് മില്ലിമീറ്റർ സീറ്റ് ആയിട്ടാണ് ഈ K L X two thirty. ഇപ്പോൾ നമ്മുടെ road legal variant eight eighty M M seat ആയിട്ടാണ്. അത് തന്നെ കൂടുതലാണ്. പക്ഷേ അതിന്റെ സോഫ്റ്റ് ട്രാ അതിന്റെ സോഫ്റ്റർ ആയിട്ടുള്ള സസ്പെൻസ് സെറ്റപ്പ് ആയി ഇരിക്കുമ്പോൾ കുറച്ച് താഴെ കേട്ടോ. അങ്ങനെയുള്ളതുകൊണ്ട് കുറച്ചൊരു അത് എളുപ്പത്തിൽ ഓടിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ K L X two thirty R എസിന് അതിന്റെ സസ്പെൻഷൻ ട്യൂണിങ് കുറച്ച് വ്യത്യാസം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സെയിം ട്രാവൽ സസ്പെൻഷൻ, പക്ഷേ സീറ്റ് ഹൈറ്റ് കൂടുതൽ, വീൽ ബേസ് ഷോർട്ടർ ആക്കിയിട്ടുണ്ട്. ആ സീറ്റ് ഹൈറ്റ് കൂടുതൽ നയൻ ഹൺഡ്രഡ് മില്ലിമീറ്റർ സീറ്റ് ഹൈറ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ടോളർ റൈഡേഴ്സ്, നിങ്ങൾക്ക് ഓഫ് റോഡ് മാത്രം ഓടിക്കുന്ന ഒരാളാണെങ്കിൽ ഈ K L X two thirty R S മാരക മോട്ടോർ സൈക്കിൾ റോഡിൽ ഇറക്കാൻ പറ്റില്ല കേട്ടോ, രജിസ്ട്രേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ one point nine five lakhs ex ഷോറൂമിലാണ് launch ചെയ്തിരിക്കുന്നത്. അതിന് ഹെഡ്ലൈറ്റോ ടെയിൽ ലൈറ്റോ ഇൻഡിക്കേറ്റേഴ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഓൺ റോഡ് ടാക്സ് ഒന്നും കൊടുക്കേണ്ടി വരില്ല കേട്ടോ. ആ ഇൻവോയ്സ് ബില്ലിൽ തന്നെ വണ്ടി ഇറക്കാൻ പറ്റും. അപ്പോൾ കറക്റ്റ് പ്രൈസിങ് ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അപ്ഡേറ്റ് ചെയ്യാം. അത് one point nine four lakhs ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം അണ്ടർ ടു ലാക്സ്, ഒരു two lakh ten thousand after എല്ലാ സാധനങ്ങളൊക്കെ ചെയ്ത് കുറച്ച് മത്താപ്പൊക്കെ അവിടെ ചെയ്യാണ്ടല്ലോ, അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി ഇടുമ്പോൾ ഏകദേശം ടു ലാക്കിന് നിങ്ങൾക്ക് ഒരു proper trail enduro motor cycle കിട്ടുക. ഈ കെ എൽ എക്സ് ടു തേർട്ടീനെ നമുക്ക് normal road legal two thirty എന്ന് പറയാം, ആർ എസിന് ആർ എസ് എന്ന് തന്നെ പറയാം കേട്ടോ. ആർ എസ് ആണ് ഓഫ് റോഡ് സ്പെക്ക്. അപ്പോൾ ഈ ആർ എസ് വണ്ടി ശരിക്കും അക്രമ വണ്ടിയാണ്, ഒരു പ്രോപ്പർ എൻഡ്യൂറോ ട്രെയിൽ ഓടിക്കാൻ മാത്രം പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിൾ. അതെടുത്ത് നിങ്ങൾക്ക് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എം വി ഡി പിടിക്കുന്ന കേസാവുന്ന പ്രശ്നമൊക്കെ ആവുന്ന കേട്ടോ. സോ അതെടുത്ത് അക്രമം കാണിക്കുക, ഓഫ് റോഡിൽ അക്രമം കാണിക്കുക. നിങ്ങളുടെ പ്രൈവറ്റ് ആയിട്ടുള്ള സ്ഥലത്തൊക്കെ മാത്രം, പബ്ലിക് റോഡിലല്ലാണ്ട് നിങ്ങൾക്ക് ഓഫ് റോഡ് ആണെങ്കിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള റോഡിലൊക്കെ ഇറക്കി ഓടിക്കാൻ പറ്റുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ആയിട്ടുള്ള ഒരു ഹാർഡ് ഓഫ് റോഡ് എൻഡ്യൂറോ മോട്ടോർ സൈക്കിളാണ്. Proper enduro, light weight, weight കുറവ്, വൺ ഫിഫ്റ്റീൻ കെ ജി ഉള്ളൂ. I think the road legal വന്നത് കെ എൽ എക്സ് ടു തേർട്ടിക്ക് ഏകദേശം വൺ ഫോർട്ടി കെ ജി എന്തോ വെയിറ്റ് വരുന്നുണ്ട് ഞാൻ test ചെയ്തപ്പോൾ. മാത്രമല്ല എൻ്റെ fuel tank fuel tank R എസിന് കുറവാണ്. എല്ലാം കുറച്ചേക്കും, മാക്സിമം വെയിറ്റ് കുറയ്ക്കാനാണെങ്കിലും ആ അക്രമത്തെ. പിന്നെ ഗിയറിങ്ങും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അവർ ഫൈനൽ ഡ്രൈവ് ബാക്കിലത്തെ സ്പ്രോക്കറ്റ് കുറച്ച് വലുതാണെന്ന് അതിൻ്റെ ഓർമ്മ. ബാക്കിലത്തെ ഫ്രണ്ടിലത്തെ സ്പ്രോക്കറ്റ് മാറ്റി കുറച്ചും കൂടി ഷോർട്ടർ ഗിയറിങ്ങിന് വേണ്ടിയാണ്, തെറിച്ചു പോകാൻ വേണ്ടി. ഇന്റേണൽ ഗിയറിങ്സ് എഞ്ചിനൊക്കെ സെയിം, പക്ഷേ ഈസി ട്യൂണിങ്. എനിക്ക് പണ്ട് ആ കാവസാക്കിയുടെ എഞ്ചിന് ഞാൻ ഇറക്കി കെ ടി എം പ്ലാന്റിൽ പോയില്ലേ, കെ ടി എമ്മിന്റെ കുറച്ച് അപ്പുറത്താണ് ഈ കാവസാക്കിയുടെ സെറ്റപ്പ്. ചെറിയൊരു സെറ്റപ്പിലാണ് ഇവർ ഈ മോട്ടോർ സൈക്കിൾസ് ഒക്കെ ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു എഞ്ചിനീയറിനോട് പറഞ്ഞ കാര്യം, ഇതിന്റെ ഇ സി യുവിൽ റീവർക്ക് ചെയ്തിട്ടുണ്ട്, കുറച്ച് കൂടുതൽ പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഏകദേശം ട്വന്റി ഹോഴ്സ് പവർ, മറ്റേക്കാളും ടു ഹോഴ്സ് പവർ എക്സ്ട്രാ ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നല്ല ഡിഫറെന്റ്ലി ട്യൂൺഡ്. അതുകൊണ്ട് മാത്രമല്ല ഈ ഷോർട്ടർ ഈ ഷോർട്ടർ വീൽ ബേസും ഷോർട്ടർ കുറച്ചും കൂടി ബാക്കിലത്തെ ടീത്ത് ഫ്രണ്ടിലത്തെ ടീത്തിന്റെ ചേഞ്ച് ചെയ്ത് കുറച്ചൊരു ആക്സേഷന് വേണ്ടി കേട്ടോ. അപ്പോൾ ചാടി തെറിച്ചാണ് ആ വണ്ടി പോകുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ അത് എടുക്കാൻ ഒരു താല്പര്യമുണ്ട്. റോഡിൽ എനിക്ക് ഓടിക്കാൻ വണ്ടി വേണ്ടി, എനിക്ക് ഓഫ് റോഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഇമ്പൾസ് ഞാൻ സെറ്റാക്കി ഒരു സി ആർ എഫ് കിറ്റൊക്കെ കയറ്റിയിട്ട് നമ്മൾ one sixty four valve conversion ഒക്കെ ചെയ്ത് Uma resin flat size carburettor, G S suspension ആ സെറ്റപ്പ് ഒക്കെ ചെയ്ത് ടയർ സൈസ് ഞാൻ കുറച്ച്, എനിക്ക് പരന്ന ട്രാക്കിലൊക്കെ ഓടിക്കാൻ വേണ്ടിയാണ്. എനിക്ക് ഒബ്സ്റ്റക്കിൾസ് അങ്ങനെയൊന്നും ഓടിക്കാൻ പ്ലാൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കുറച്ച് കുറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ വണ്ടി the K L X two thirty R എസിന്റെ പ്രൈസ് കിട്ടുമ്പോൾ എനിക്ക് നെട്ടിപ്പോ. അതിന്റെ വില അഞ്ച് ലക്ഷത്തെ ആറ് ലക്ഷം, ഫൈവ് പോയിന്റ് ഫൈവ് ലാക്സ് എന്തോ അതിന് പ്രൈസിന് ആൾക്കാർ പണ്ട് മേടിച്ചിട്ടുണ്ട്. അതേ ആൾക്കാരൊന്നും മേടിച്ചിട്ടില്ല, വളരെ കുറച്ച് ആൾക്കാരെ മേടിച്ചിട്ടുള്ളൂ. പക്ഷെ മേടിച്ചവരൊക്കെ അഞ്ചര ലക്ഷത്തിന് മേടിച്ചൊരു മോട്ടോർ സൈക്കിളാണ്. ആ മോട്ടോർ സൈക്കിൾ അതിന്റെ സ്വിംഗ് ആമിന് എന്തോ ചേഞ്ച് കേട്ടോ. എനിക്ക് അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഓർമ്മ പെട്ടെന്ന് വന്നാൽ അത് കമ്പയർ ടു ടു തേർട്ടി കേട്ടോ. അപ്പോൾ ഈ ആർ എസ് ആക്രമണത്തിലുള്ള വണ്ടിയാണ്, അതിൻ്റെയും പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. K L X two thirty അതിൻ്റെ റോഡ് ലീഗൽ വേർഷൻ്റെ പ്രൈസ് കുറഞ്ഞിട്ട് അത് one point double nine lakhs. ആ ഓഫ് റോഡ് സ്പെക്ക് അക്രമ വണ്ടിക്ക് one point nine four nine five ലാക്സിനാണ് ഇറക്കിയിരിക്കുന്നത്. മാരക ഡീലാണ് കേട്ടോ. Good time to be a motorcycle enthusiast. ശരിക്കും നിങ്ങൾ ബിഗിനർ മോട്ടോർ സൈക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ, xpulse കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാവസാക്കിയുടെ ഈ K L X two thirty road legal version consider ചെയ്യാൻ പറ്റും കേട്ടോ. അത് എടുത്ത് കഴിഞ്ഞാൽ ഓൺ റോഡൊക്കെ ഏകദേശം വരുമ്പോൾ two point three lakhs, two point three five lakhs എന്തോ ആവുന്നു ഓൺ റോഡ്. പക്ഷേ എന്നാലും അതൊരു മാരക ഡീലാണ് കേട്ടോ. ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിനാണ്. ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിൻ എന്ന് ഞാൻ പറയുമ്പോൾ ചില വീഡിയോസിൽ പറയുമ്പോൾ ഈ ജാപ്പനീസ് എഞ്ചിൻസിൻ്റെ അതിൻ്റെ ഗിയർ ബോക്സിനെ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത് എന്താ അങ്ങനെ പൊട്ടാറില്ല, ആള് തീർന്നാലും വണ്ടി ഓടും. അത്രയും മാത്രം റിലയബിൾ ആയിട്ടുള്ള എഞ്ചിൻസാണ് ഈ ജാപ്പനീസ് ബിൽഡ് ചെയ്യുന്നത്. ഇതിപ്പോൾ കംപ്ലീറ്റ്ലി മെയ്ഡ് ഇൻ ഇന്ത്യ. പണ്ടും ചില കോമ്പോണൻസ് ഒക്കെ ആ കെ എൽ എക്സ് ടു തേർട്ടിയുടെ മെയ്ഡ് ഇൻ ഇന്ത്യ തന്നെയായിരുന്നു കേട്ടോ. അവർ പറയും എല്ലാ പാർട്സ് ഇമ്പോർട്ടഡ് ആണെന്നൊക്കെ പറയും. പക്ഷേ അതിന് പക്ഷേ ആസിയൊക്കെ ചെക്ക് ചെയ്തപ്പോഴാണെങ്കിലും നമ്മൾ ആ video ചെയ്തപ്പോൾ ആ video ചെക്ക് ചെയ്തതിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് some some components were made in India. Entire സാധനം മെയ്ഡ് ഇൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ്, പക്ഷേ അതിനൊരു ഹെവി ഡ്യൂട്ടി ഫൈൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതിന് ത്രീ പോയിന്റ് ത്രീ ലാക്സിന് അവർ ആദ്യം ഇറക്കിയത്. ഇപ്പോൾ one point double nine lakhs ആയി. ഇപ്പോഴാണ് പ്രൈസ് ആയത്. സോ ഇതിൻ്റെ ഒരു ഷോർട്ട് video ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പ്രൈസ് ഇത്രയും കുറച്ചില്ല, ഏകദേശം one and half lakhs two ലാക്സോളം cut ചെയ്തിട്ടുണ്ട് പ്രൈസ് കേട്ടോ. അത്രയും പ്രൈസ് കുറഞ്ഞപ്പോൾ എന്താണ് ഇതിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, എന്തെങ്കിലും ക്വാളിറ്റി Changes വരുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമ്പോണൻസ് ഒക്കെ മാറ്റിയോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ സെയിം ക്വസ്റ്റ്യൻ ഞാൻ കവസാക്കിനോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു കുറച്ച് കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്, എല്ലാം കംപ്ലീറ്റ് പഴയ സ്പെക്ക് പോലെയല്ല, കുറച്ച് മൈന്യൂട്ട് Changes ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ ട്രാവൽ കുറച്ച്. ഇപ്പോഴും ലോങ് ട്രാവൽ സസ്പെൻഷൻ, പക്ഷേ ഫ്രണ്ടിന് ട്വൻറ്റി എം എം ബാക്കിന് twenty seven M M of ട്രാവലാണ് കുറച്ചിരിക്കുന്നത്. പഴയ സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ ഷോവയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫോക്കും ഷോക്കും ആയിരുന്നു. അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒരു I think endures ചെയ്ത ബ്രാൻഡ് എന്ന് പറയില്ല, പക്ഷേ ഈക്വലി ഗുഡ് ആയിട്ടുള്ള ലെസ് ട്രാവലുള്ള സസ്പെൻഷൻ സെറ്റപ്പ് കൊടുത്തത്. സോ ഇങ്ങനത്തെ സസ്പെൻഷൻ മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ചെറിയൊരു ചേഞ്ച് വരുന്നതായിരിക്കും. പക്ഷേ സീറ്റായിട്ട് അവർ പറയുക ഇപ്പോഴും എയ്റ്റ് എയ്റ്റിയും nine nine hundred millimetres close to that R എസിന് ആ സിമിലർ ആയിട്ടുള്ള വെയിറ്റ് ഒക്കെയാണെന്നാണ് പറയുന്നത്. അത് നമുക്ക് test ചെയ്തിട്ട് കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടുള്ളൂ. പിന്നത്തെ ഒരു ചേഞ്ച്, നമ്മൾ ടെസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ ബ്രേക്സ് അത്ര സെറ്റപ്പ് ആയിരുന്നില്ല. സോ ബ്രേക്സിലൊരു ചേഞ്ച് കൊണ്ടത് ബിഗ്ഗർ ഡിസ്ക് റോട്ടേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നത്തെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ നേരത്തെ dual channel A B S standard ആയിട്ടാണ് കൊടുത്തത്. പക്ഷേ ഈ ഇന്ത്യൻ സ്പെക് മോഡൽ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി മെയ്ഡ് ഇൻ ഇന്ത്യ മോഡലിന് ഒരു single channel A B S സിസ്റ്റമായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് സ്വിച്ചബിളും കൂടി, അത് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഷട്ട് ഓഫ് ചെയ്യാൻ പറ്റുന്ന. വേറൊരു മത്താവ് കാര്യം ഈ കവാസാക്കി ചെയ്തതെന്ന് പറഞ്ഞാൽ ഈ Indian spec model made in India spec K L X two തേർട്ടിയുടെ horse power ചെറുതായിട്ട് കൂട്ടി. ആ ഇമ്പോർട്ടൻറ്റ് മോഡലിന് ഏകദേശം eighteen horse power eighteen newton metre of torque, ഏകദേശം വൺ ഹോഴ്സ് പവറും വൺ ന്യൂട്ടൺ മീറ്റർ ഓഫ് ടോർക്കും കൂട്ടി nineteen horse power nineteen newton metre of ടോർക്കാണ് ഇപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു ഹോഴ്സ് പവർ കൂടിയുണ്ട്, ടോർക്കും കൂടിയുണ്ട്, എന്നിട്ട് പ്രൈസും കുറച്ചു. ഇതാണ് ഇപ്പം നടന്നിരിക്കുന്നത്. എന്താണല്ലേ? പക്ഷേ അഗൈൻ ഇതിന് service centres, after sales service ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമുക്ക് കാവസാക്കിക്ക് ആഫ്റ്റർ സെയിൽസ് സർവീസ് ഉള്ള ഒന്ന് എറണാകുളത്താണ്, kochi യിലുള്ള നമ്മുടെ കളമശ്ശേരിയുള്ള, പിന്നെ ഒന്നുള്ള കോഴിക്കോട്. കോഴിക്കോട് ഷോറൂം ഞാൻ കണ്ടിട്ടില്ല, അവസ്ഥ എന്താണെന്ന് അറിയില്ല. So if you are a Kawasaki owner കോഴിക്കോടാണെങ്കിൽ share your experience. So ഈ രണ്ട് സ്ഥലമുള്ള മാത്രമല്ല പാർട്സിന് വിലയും കൂടുതലാണ്. നമ്മൾ ഈ മോട്ടോർ സൈക്കിൾ എടുക്കുന്നതിന് ഉദ്ദേശം എന്താ? അക്രമം കാണിക്കണം. ഓഫ് റോഡ് പോയി ട്രെയിൽസ് ഒക്കെ അടിച്ച് ഉറുമ്പിക്കര പോയി ഉളുപ്പുണ്ണി പോയി അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ പോയിട്ട് അക്രമം കാണിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഈ അക്രമം കാണിക്കാൻ നമുക്ക് ക്രാഷ് ചെയ്യും. ഈ xpulse ഹീറോ മോട്ടോർ സൈക്കിൾസിൻ്റെ അല്ലെങ്കിൽ ഇമ്പൾസിൻ്റെ ഒക്കെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ക്രാഷ് ചെയ്താലും ബില്ല് കുറവാണ്. നമുക്ക് ഹാൻഡിൽ ബാർ ആണെങ്കിൽ എല്ലാ സാധനത്തിനാണെങ്കിൽ അത്ര മാത്രം എക്സ്പെൻസീവ് അല്ല, വിലയുണ്ട്, പക്ഷെ എന്നാലും it's not that much expensive. പക്ഷെ കാവസാക്കിയുടെ സാധനം പറയുന്നത് എൻ്റെ എക്സ്ഷോറും കുറവാണ്. ചില കമ്പോണൻസ് ഞാൻ നോക്കി, ചില ആക്സറിയുടെ വില തന്നെ അതിൻ്റെ സ്പെയർ പാർട്ടിൻ്റെ കോസ്റ്റ് കൂടുതൽ, ഹാൻഡിൽ ബാറിൻ്റെ കോസ്റ്റ് കൂടുതൽ, ഓവറോൾ സാധനത്തിന് വിലയുണ്ട്. പക്ഷേ ഞാൻ നോക്കുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ K L X two thirty R S അക്രമ വണ്ടി. അതെനിക്കൊരു നല്ല ഐഡിയ ഉണ്ട്. ഓൾറെഡി ഞാൻ അങ്ങനെ അധികം റോഡിലൊന്നും ഓടിക്കുന്ന ഒരാളല്ല. ഇപ്പൊ വളരെ കുറഞ്ഞ് ഓടിക്കുവാണെങ്കിൽ എൻ്റെ ഒന്നെങ്കിൽ ആ മോട്ടോ മോറിൻ്റെ അടുത്ത് ഓടിക്കും, അല്ലെങ്കിൽ ആർ ടി ആർ ത്രീ ടെൻ അടുത്ത് ഓടിക്കും, അല്ലെങ്കിൽ നമുക്ക് മാനുഫാക്ചർ കുറേ motor cycle for testing provide ചെയ്യും. അതൊക്കെയാണ് നമുക്ക് കൂടുതൽ റോഡിൽ എവറി ഡേ യൂസേജ് ആണെങ്കിൽ നമുക്ക് ടെസ്റ്റിങ്ങിനൊക്കെ അതാണ് കൂടുതൽ ഓടിക്കുന്നത്. സോ നമുക്ക് റോഡിൽ ഒരു two thirty C C air cooled എഞ്ചിനുള്ള ഒരു ഓഫ് റോഡ് നോക്കിക്കഴിഞ്ഞാൽ it doesn't make sense. മാത്രമല്ല മാത്രം മോശം ടയേഴ്സ്, എം ആർ എഫിൻ്റെ ഒരു ചാത്തൻ ടയേഴ്സ്, അത് കോർണർ ചെയ്യാനൊക്കെ ആണെങ്കിലും അത്ര സെറ്റപ്പ് അല്ല. അതാണ് നിങ്ങൾ മനസ്സിൽ വെക്കേണ്ടത്. ഇത് ഈ വണ്ടിയുടെ ഹാർഡ്വെയർ അടിപൊളിയാണ്, ചില സാധനങ്ങളൊക്കെ ചാത്തനാ കൊടുത്തിരിക്കുന്നത്. ഈ എം ആർ എഫ് ടയർ Off roading dual sport riding കുഴപ്പമില്ല. പക്ഷേ റോഡിലൊക്കെ കുറച്ച് കേബിൾ സിക്സ് ഗിയറിലൊക്കെ ഹൈവേ സ്പീഡ്സിലൊക്കെ ഓടിച്ച് ഡയറക്ഷൻ ചേഞ്ച് ഒക്കെ ചെയ്യാൻ നോക്കിയാൽ കുറച്ച് പാടാ. Suspension on soft side, long travel, ആ ഫ്രണ്ട് ആൻഡ് ഡൈവ് ഉണ്ട്, ബ്രേക്സ് അത്രമാത്രം ഫീൽ ഫീഡ്ബാക്ക് ഉള്ള ബ്രേക്സ് അല്ല, സെറ്റപ്പ് ഉള്ള ബ്രേക്സ് അല്ല, ആ ഫ്രണ്ട് ആൻഡ് ഡൈവ് ഉണ്ട്. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അതിന് ഡീറ്റെയിൽ video നമ്മൾ ചെയ്തിട്ടുണ്ട്, അതിന് പ്രോപ്പർ അനാലിസിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഞാൻ ചോദിക്കാം, for that engine, for that chassis, അതിന്റെ ആ സ്റ്റീൽ ഫ്രെയിമും അതിന്റെ യൂണി ട്രാക്ക് സസ്പെൻഷനും ആ ലിങ്കേജ് ടൈപ്പ് സസ്പെൻഷൻ എല്ലാം പ്രോപ്പർ ഡിസൈൻ, അതിന്റെ വീൽ ബേസും എല്ലാം ഭയങ്കര ഷോർട്ട് വീൽ ബേസ് ആണ്. ആ വീൽ ബേസിന് അഡ്വാൻസ് സിറ്റിയുടെ ഇടയിൽ ഓടിക്കാനാണെങ്കിൽ, ട്രെയിൽ ഓടിക്കാനാണെങ്കിൽ എല്ലാത്തിനും അടിപൊളിയാണ്. ഈ ആർ എസിന് ഈ ടു തേർട്ടിനെ കാട്ടിയും ഷോർട്ടർ വീൽ ബേസ് ആണ്. അത് സിമിലർ സസ്പെൻഷൻ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷേ കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, ഹൈ സീറ്റായിട്ട് കൂടിയുണ്ട്, ഡിഫറെൻറ്റ് ബോഡി വർക്കാണ്. പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞിട്ട് പക്ഷേ എനിക്ക് എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഞാൻ നാളെ ഒന്ന് പോകണേ, കുറേ നാളെ എനിക്ക് പോയി എനിക്ക് ആ കുറച്ച് വണ്ടികൾ കവസാക്കി എടുക്കാൻ പ്ലാൻ ഉണ്ടായത്. പക്ഷേ ഇൻ ബിറ്റ്വീൻ കുറച്ചധികം പക്ഷേ ഇൻ ബിറ്റ്വീൻ കുറേ അധികം തിരക്കുകൾ വന്നുകൊണ്ട് നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ പറയില്ലേ, ഇപ്പോൾ വീട്ടിൽ വണ്ടികൾ വെക്കാൻ സ്ഥലമില്ലാണ്ട്. സോ അയ്യോ, നമ്മൾ സ്റ്റോറിന്ന് ഭയങ്കര, അയ്യോ നമുക്ക് കഥയിൽ നിന്ന് ഭയങ്കരമായിട്ട് മാറിപ്പോയി. സോ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ Kawasaki two brilliant motorcycles നേരത്തെ ഇറക്കിയതാണ്. പക്ഷേ അവിടെ പ്രൈസിങ് ആണ് എന്താ അത്രമാത്രം സക്സസ്, അത്രമാത്രം ആൾക്കാരിൽ എത്തിപ്പെട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ പ്രൈസ് ബിലോ ടു ലാക്സിലെ രണ്ട് അക്രമ വണ്ടികൾ ഇറക്കിയിരിക്കുന്നു. റോഡ് ലീഗലായിട്ടുള്ള മോട്ടോർ സൈക്കിളും ഒരു off road pure enduro motor സൈക്കിളും ഇറക്കിയിരിക്കുന്ന അക്രമം കാണിക്കാൻ വേണ്ടിയുള്ളവർക്ക് വേണ്ടിയുള്ള മോട്ടോർ സൈക്കിളാണ്. പക്ഷേ is it an Xpulse replacement ചോദിച്ചാൽ xpulse ഹീറോക്ക് എല്ലായിടത്തും ആഫ്റ്റർ സെയിൽ സർവീസ് ആണെങ്കിലും ഷോറൂംസ്, സർവീസ് സെൻറ്റേഴ്സ് ഒക്കെ ഉണ്ട്. പാർട്സ് നമുക്ക് വെയിറ്റ് ചെയ്താലും കിട്ടും. ഇതിന്റെ പാർട്സ് അവൈലബിലിറ്റി ഇതിന്റെ പാർട്സ് അവൈലബിലിറ്റി ഒരു ചോദ്യമാണ്. മാത്രമല്ല ഇനി മോർ ഷോറൂംസ് are coming in, എല്ലാ ജില്ലയിലെങ്കിലും ഒരു ഷോറൂം വരുമോ, അതൊക്കെ എല്ലാം ഒരു ചോദ്യചിഹ്നം. അതിന്റെ സർവീസ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യണം. സർവീസ് കോസ്റ്റ് പഴയ പോലെ അവിടെ ബിഗർ ബൈ കാവസാക്കി പോലത്തെ പ്രീമിയം സർവീസ് ആണോ, അതൊക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് പ്രോപ്പറായിട്ട് നമുക്ക് എന്താ പറയുക, Xpulse two K L X two thirty comparison ചെയ്യാൻ പറ്റുള്ളൂ. ഫോർ the time അതൊന്നും കൺസിഡർ ചെയ്യേണ്ട. ഫോർ the price നോക്കുവാണെങ്കിൽ ഇപ്പോൾ ചിലർ പറയാം xpulse to ten ഉണ്ട്, better tourer. Yes, better K L X two തേർട്ടിനെക്കാളും better ടൂറാണ്. പക്ഷേ ഓഫ് റോഡ് നോക്കി നമ്മുടെ kerala റോഡിൽ എവറി ഡേ ഒക്കെ ഓടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ I think the K L X two thirty is a better bike. പക്ഷേ നിങ്ങൾ കമൻറ്റ് ചെയ്യണ മുന്നേ ഒന്ന് ആ K L X two thirty നമ്മുടെ കവസാക്കി കളമശ്ശേരി സ്റ്റോറിൽ test റൈഡ് അവൈലബിൾ ആണ്. ഒന്ന് പോയി test റൈഡ് നോക്കി. ഞാൻ വേണമെങ്കിൽ ആ test റൈഡ് നമ്പർ താഴെ കൊടുത്തേ, ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. എന്നിട്ട് ജസ്റ്റ് പോയി ഒന്ന് test റൈഡ് ചെയ്ത് നോക്കെ, അപ്പോഴേ മനസ്സിലാവും ഓൺ പേപ്പർ സ്പെസിഫിക്കേഷൻ അല്ല ഒരു motor cycle, it's purely engineering. ആ വീൽ ബേസ്, ആ റേക്ക് ആംഗിൾ, ആ ടോട്ടൽ സസ്പെൻഷൻ സെറ്റപ്പ് ആണെങ്കിൽ ആ എർഗണോമിക്സ്, പ്രോപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എർഗണോമിക്സ് ആ വണ്ടി കൊടുത്തിരിക്കുന്നത്. നിന്ന് ഓടിക്കാനാണെങ്കിൽ moving around the motor cycle, motor സൈക്കിളിന്റെ ഫ്രണ്ടിലും ബാക്കിലോട്ടൊക്കെ ആ മൂവ് അബൌട്ട് ചെയ്യാൻ നമ്മൾ പൊസിഷൻ മാറില്ലേ, അതൊക്കെ വളരെ എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. Beautiful motor cycle definitely at that price. Only the after sale service, spare part കോസ്റ്റും സർവീസ് കോസ്റ്റും മാത്രമേ എനിക്കൊരു പേടിയുള്ളൂ. പിന്നെ ഫ്യൂൽ എക്കോണമി ചോദിക്കുകയാണെങ്കിൽ ഫോർട്ടി, എനിക്കന്ന് test ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് forty three kilometre to litre fuel economy കിട്ടി. ഓൺ the highway നമ്മൾ test ചെയ്തപ്പോൾ ഏകദേശം കിട്ടിയതുണ്ടോ.
സോ ഡീസൻറ്റ് ഫ്യൂൽ എക്കോണമിയും കൂടി കിട്ടുന്ന പിന്നെ ആ ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിനാണ് എഞ്ചിനൊന്നും പൊട്ടാൻ സാധ്യതയില്ല. പ്രോപ്പർ നിങ്ങൾ ഫ്യൂൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഓയിൽ ചേഞ്ച് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ മിക്ക കവസാക്കി ഓണേഴ്സൊന്നും ഷോറൂം ചെയ്യാറില്ല, എല്ലാവരും പുറത്ത് കൊടുത്തിട്ടാണ് സർവീസ് ചെയ്യുന്നത്. കാരണം സർവീസ് കോസ്റ്റും കുറവാണ്, മാത്രമല്ല പുറത്തുനിന്ന് പാർട്സ് മച്ച് ചീപ്പറായിട്ട് കിട്ടുന്നതാണ്. എന്നിട്ട് സ്വന്തമായിട്ട് വളരെ easy to work on engine, ആ air cooled two valve S O C basic എഞ്ചിനാണ് with six speed gear box മാത്രമായിട്ട് എൻ്റെ ഹൈലൈറ്റ് കൊടുത്തേക്കുന്നത്. ആ സിക്സ് ഗിയറിൽ എയ്റ്റി നയൻറ്റിയിലൊക്കെ അധികം സ്ട്രെയിൻ ഇല്ലാണ്ട് ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റും. ഡെഫിനറ്റ്ലി ഒന്ന് test റൈഡ് ചെയ്ത് നോക്കാം, എന്നിട്ട് കമൻറ്റ് ചെയ്യുക xpulse ആണോ K L X two thirty ആണോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പണ്ട് എല്ലാവരും പറഞ്ഞ പ്രൈസ് രണ്ട് xpulse മേടിക്കാൻ പറ്റുന്ന, ഇപ്പോൾ xpulse ടു ടെൻ്റെ ഇതിൻ്റെ പ്രൈസ് ഓൾമോസ്റ്റ് ആയി, കുറച്ചുകൂടി പ്രൈസ് കൂടുതലാണ്, പക്ഷേ still it's a Japanese motorcycle. ആ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നല്ല റിലയബിൾ എഞ്ചിനാണ്. പിന്നെ കുറേ xpulse ഓണേഴ്സ് എന്നോട് റിപ്പോർട്ട് ചെയ്ത് കുറച്ച് xpulse ടു ടെന്ന് കുറച്ച് ഓവർ ഹീറ്റിംഗ് issues ഫേസ് ചെയ്യുന്നുണ്ട്, അതുപോലെ കുറച്ച് oil leaking head leaking issues ഒക്കെ കുറച്ച് പേര് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹെഡ് നോയ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാവും. പൊതുവേ ഫസ്റ്റ് ബാച്ച് മോട്ടോർ സൈക്കിൾ കുറച്ച് issues ഒക്കെ ഉള്ള മോട്ടോർ സൈക്കിൾസ് ആണ്. പക്ഷേ the Japanese K L X two thirty എന്ന് പറഞ്ഞ പ്രൂവൻ എഞ്ചിനാണ്. അതിൻ്റെ life of that K L X two thirty ചിലവരൊക്കെ ഏകദേശം one lakh kilometres without an engine rebuild, without valve ക്ലിയറൻസും കൂടി ചെക്ക് ചെയ്യാണ്ട് അങ്ങനെ അങ്ങ് അക്രമം കാണിച്ച് ഓടിച്ച വണ്ടിയാണ്. അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് കഴിഞ്ഞ് അവർ ഫൈൻ ട്യൂൺ ചെയ്തെടുത്ത ആ ബുള്ളറ്റ് പ്രൂഫ് റിലയബിലിറ്റി ഉള്ള ഒരു എഞ്ചിനാണ് കേട്ടോ. അതാണ് ജാപ്പനീസിൻ്റെ എസ്പെഷ്യലി കവസാക്കി സ്മൂത്തർ എഞ്ചിൻസ് ആണ്. പക്ഷേ കവസാക്കിയുടെ നോർമൽ സ്മൂത്തർ എഞ്ചിൻസ് പോലെ അത്ര സ്മൂത്തല്ല. പക്ഷേ ആ എഞ്ചിൻ എനിക്ക് ചെറുതായിട്ടൊക്കെ ഇഷ്ടമുണ്ടോ, എനിക്ക് ഓടിച്ചിട്ടുണ്ടെങ്കിൽ I wouldn't mind. ഞാൻ എനിക്കത് എവറി ഡേ യൂസ് ചെയ്യാനാണെങ്കിൽ ഓടിക്കാനൊക്കെ ആൾക്കാർ തന്നാലോ, അല്ലെങ്കിൽ എനിക്ക് ഓടിക്കാൻ, അല്ലെങ്കിൽ ഞാൻ മേടിച്ച് ഓടിക്കാൻ I wouldn't regret. കാരണം ഇപ്പം എനിക്ക് ഓൾറെഡി ആ കാറ്റഗറി കുറേ മോട്ടോർ സൈക്കിൾസ് ഉള്ളതുകൊണ്ട് ഞാൻ നോക്കാത്ത, അല്ലെങ്കിൽ if I was in a market to buy, പക്ഷേ if I was in a market to buy motorcycle, ഞാൻ young twenty year old twenty one year old ആണെങ്കിൽ എനിക്ക് പ്രോപ്പറായിട്ട് ഇത് ഓടിക്കാൻ പഠിക്കാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ സെറ്റപ്പ് ചെയ്യേണ്ട ഒരു മോട്ടോർ സൈക്കിൾ, അല്ലെങ്കിൽ ആ body position on a dirt bike പഠിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ future dirt bike build conversion ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു എസ് എം ഒരു സൂപ്പർ മോട്ടോ സീരീസ് ഒക്കെ ബിൽഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ടു തേർട്ടി എസ് എം കൂടി ഉണ്ട്. അതേ ഞാൻ ഇടയ്ക്ക് ടു സൂപ്പർ മോട്ടോ പറയുന്നത്. നമ്മുടെ K L X two thirty super moto variant വരെയുണ്ട് based on the R S. അക്രമമാണ്. അപ്പോൾ അതാണ് ഞാൻ ഞാൻ more of a track guy, road racing guy, അതുകൊണ്ടാണ് പറയുന്നത്. പക്ഷേ എനിക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ടൈം കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഇമ്പൾസ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച്, പക്ഷേ ടൈം കിട്ടുന്നില്ല. എല്ലാ കുറേ വണ്ടികൾ വരുമ്പോഴുള്ള പ്രശ്നങ്ങൾ അതാ, എല്ലാം കൊണ്ട് നമുക്ക് ട്രാക്കിൽ test ചെയ്യാൻ ടൈം കിട്ടുന്നില്ല. സോ അതൊക്കെയാണ് issues. ഹോപ്പ്ഫുള്ളി അത് നമുക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റുന്നതായി. സോ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സ- ഇതിങ്ങനെ പറഞ്ഞ കഥ പറഞ്ഞിട്ടുണ്ടോ? സോ ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ comment down below. And thank you for watching. അടുത്ത video കാണാം.